ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കാണിക്കുന്നത്. നല്ല കട്ടിക്ക് തേങ്ങാപ്പാൽ കൊഴിച്ചിട്ട് തയ്യാറാക്കിയെടുക്കുന്ന ഒരു ചിക്കൻ കുറുമയും പിന്നെ നല്ല പഞ്ഞി പോലത്തെ തന്നെ അരികൊക്കെ മൊരിഞ്ഞ് നന്നായിട്ട് കിട്ടുന്ന ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയും കൂടെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ റീൽസൊക്കെ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു അപ്പത്തിൻ്റെ റെസിപ്പി. കറിയൊക്കെ തയ്യാറാക്കി എടുക്കുന്ന സമയം കൊണ്ട് തന്നെ അപ്പത്തിൻ്റെ മാവ് നമുക്ക് കറക്റ്റായിട്ടൊന്ന് പുളിച്ചൊന്ന് പൊന്തി കിട്ടുമേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തലേ ദിവസം തന്നെ ഒരു 2 കപ്പ് പച്ചരി നന്നായിട്ടൊന്ന് കഴുകി വെള്ളമൊഴിച്ചൊന്ന് കുതിർന്നതിനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് ആ ഒരു വെള്ളമൊക്കെ കളഞ്ഞിട്ട് അടുത്ത ദിവസമാണ് കേട്ടോ അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇതിലേക്ക് 1 കപ്പ് അവലാണ് കേട്ടോ, അത് നന്നായിട്ടൊന്ന് കഴുകി അതൊന്ന് വെള്ളമൊക്കെ കളഞ്ഞിട്ട് അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3/4 തൊട്ട് 1 കപ്പ് വരേക്കാകാം തേങ്ങ ചിരകിയതും പിന്നെ 1 ടീസ്പൂൺ ഉപ്പും 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കണേ. അപ്പോൾ നമ്മൾ ഒരു പുളിച്ച മാവില്ല എന്നുണ്ടെങ്കിൽ 8 തൊട്ട് 10-12 മണിക്കൂർ വരേക്കാകും ഈ ഒരു മാവൊന്ന് ഫെർമെൻറ്റ് കിട്ടാൻ വേണ്ടി. ഇത് ഓൾറെഡി എൻ്റെ അടുത്ത് കുറച്ച് മാവ് ഉണ്ടായിരുന്നുണ്ട്, അത്യാവശ്യം മാവ് ഉണ്ടായിരുന്നു പുളിച്ച മാവ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ പുളിച്ചത് പൊന്തി വന്നിട്ടുള്ള മാവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെയാണ് ഈ ഒരു മാവ് ഞാൻ അരച്ചൊഴിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം സോഡാപ്പൊടിയൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ചൊന്ന് മാറ്റിയേക്കും. അതായത് നമ്മുടെ ഈ ഒരു കറി ഒന്ന് റെഡിയായി വരുന്ന സമയം കൊണ്ട് അപ്പത്തിൻ്റെ മാവ് നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഒട്ടും തന്നെ പുളിയും കാണില്ല, നല്ല ടേസ്റ്റായിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ ചിക്കൻ കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ കുറച്ച് പെരുംജീരകമൊക്കെ ചേർത്ത് കൊടുക്കാം. അതൊന്ന് മൂത്ത് തുടങ്ങുന്ന സമയത്തിലേക്ക് ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, 3-4 വെളുത്തുള്ളി, 3-4 വെളുത്തുള്ളി ഫുള്ളായിട്ട് എടുത്തതാണ്. അതുപോലെ തന്നെ ഒരു 10-12 ചെറിയുള്ളി, പിന്നെ ഒരു 4-5 പച്ചമുളക്, ഇത്രയും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടുള്ള കൂട്ടാനായിട്ട്. അതൊന്ന് വഴറ്റി ഒന്ന് റെഡി ആവുന്നതിന് ശേഷം അതിലേക്കൊരു 3 സവാള ഒന്ന് സ്ലൈസ് ആക്കിയതാണ്. ആ ഒരു സവാള ഒന്ന് ഏകദേശമൊക്കെ ഒന്ന് വാടി തുടങ്ങുന്ന സമയത്തിലേക്ക് ഇതാ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനാണ്. 1 കിലോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് കഴുകി അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു ക്യാരറ്റും ഒരു ഉരുളക്കിഴങ്ങും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, കഷ്ണങ്ങളാക്കി മുറിച്ചത്. എന്നിട്ട് ഈ ഒരു കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് ഒരു 5-6 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് അടപ്പൊന്ന് മാറ്റിയിട്ട് ഇതിലേക്ക് 1 കപ്പ് നല്ല തിന്നായിട്ടുള്ള ഒരു തേങ്ങാപ്പാലാണ് കേട്ടോ. അതായത് 2 കപ്പ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. 1 കപ്പ് നല്ല കട്ടിക്കും 1 കപ്പ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുള്ള ഒരു തേങ്ങാപ്പാലാണ്. ഒരു തേങ്ങ ഫുള്ളായിട്ട് ചിരകി എടുത്തിട്ടാണ് ഈ ഒരു പാൽ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു തേങ്ങാപ്പാൽ ഒഴിച്ച് നന്നായിട്ട് ചിക്കൻ ഒന്ന് വെന്ത് വന്നതിന് ശേഷം ഒരു 15 മിനിറ്റ് വരെ ഒന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, ഇത്രയാണ് ചേർത്ത് കൊടുത്തത്. ഇത്രയും പൊടികളൊക്കെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് അടച്ചു വെച്ച് വീണ്ടും ഒരു 10 മിനിറ്റും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആ ഒരു കറി ഒന്ന് ഏകദേശം ഒന്ന് സെറ്റ് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്തെടുക്കാം. കറിവേപ്പില മറക്കാതെ തന്നെ ചേർക്കണേ, മെയിനായിട്ടുള്ള ഐറ്റമാണ് കേട്ടോ ഈ ഒരു കറിക്ക്. പിന്നെ ഇതാ 1 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും പിന്നെ നല്ല കട്ടിക്കുള്ള തേങ്ങാപ്പാലാണ് കേട്ടോ 1 കപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് ചെറുതായിട്ടൊന്ന് ചെറിയൊരു തിള വരുന്ന സമയത്ത് നമുക്കിത് മാറ്റി വയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ടൈമിൽ ഉപ്പൊക്കെ ഒന്ന് നോക്കണം കേട്ടോ, കുറവാണെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു തട്ക വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യും ഒരു 10-12 കാഷ്യൂനട്ടും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണേ. ഈ ഒരു ഭാഗം നമ്മൾ സ്കിപ്പ് ചെയ്യരുത്. ഇത് കറക്റ്റായിട്ട് ഞാൻ ഇത് പറയുന്ന പോലെ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത് നോക്കുക. നല്ല സൂപ്പർ ടേസ്റ്റും നല്ല ഫ്ലേവറാണ് കേട്ടോ ഈ ഒരു കറിക്ക്. പിന്നെ ആ ഒരു കറിവേപ്പിലയും പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും പിന്നെ അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം ഗരം മസാല പൊടിച്ചതും കൂടെ ചേർത്തിട്ട് ഒന്ന് നമ്മളൊന്ന് താളിച്ച് അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ചൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. ഒരു 10-15 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ഒരു കറി സെർവ് ചെയ്യാം. പിന്നെ ഇതാ അതുപോലെ തന്നെ അപ്പച്ചട്ടിയിലോട്ട് ഞാൻ എണ്ണയൊക്കെ തടവി എടുത്തിട്ടുണ്ട്, നന്നായിട്ട് ചൂടാക്കിയിട്ട്. പിന്നെ ഇതാ ഒരു മാവൊന്ന് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് കോരി ഒഴിച്ച് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കാസ്റ്റ് അയൺ ചട്ടിയാണ് കേട്ടോ ഇത് പാന്. അപ്പോൾ അത് ഒന്ന് മാവ് ഇതുപോലെ ഒന്ന് ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ വീട്ടിൽ കുറച്ച് ആൾക്കാർ കൂടുതലുള്ളത് കൊണ്ട് തന്നെ 2 ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ അപ്പം തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ രണ്ടിലും ഞാൻ ഇതുപോലെ ഒന്ന് എണ്ണ തടവിന് ശേഷം രണ്ടും ഇരുമ്പ് ചട്ടിയാണ് കേട്ടോ. ഇത് നോർമലായിട്ടുള്ള ഒരു അയൺ പാനാണ്, അയൺ കടായാണ് കേട്ടോ, അയൺ അപ്പച്ചട്ടിയാണ്. മറ്റേത് കാസ്റ്റ് അയണാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കുറേ വർഷത്തിന് മുന്നുള്ള പഴക്കമുള്ള ചട്ടിയാണ്. അത് ഒരു ഇടക്കാലത്തൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് എടുത്ത് മാറ്റുകയാണ് കേട്ടോ. ഈ ഒരു കാസ്റ്റ് അയൺ ചട്ടിയിൽ നമ്മളെപ്പോഴും അപ്പം ചുടുന്ന സമയത്ത് എപ്പോഴെപ്പോഴും എനിക്ക് എണ്ണ ഇങ്ങനെ എണ്ണ തടവേണ്ടി വരില്ല കേട്ടോ. ഒരു പ്രാവശ്യം നമ്മൾ എണ്ണ തടവി അപ്പം ചുട്ടിട്ടൊരു 8-10 അപ്പം ചുട്ടതിന് ശേഷം മാത്രമേ വീണ്ടും അടുത്ത് എണ്ണ തടവേണ്ടതായിട്ട് വന്നിട്ടുള്ളൂ. ഇതുവരെയ്ക്കും അങ്ങനെയാണ് കേട്ടോ. ഇനി അങ്ങോട്ടുള്ള കാര്യം എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ നമ്മൾ കറക്റ്റ് മെയിൻ്റനൻസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാസ്റ്റ് അയൺ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ അപ്പമൊക്കെ ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു കാസ്റ്റ് അയണിൽ നമ്മൾ അപ്പം തയ്യാറാക്കി കഴിഞ്ഞിട്ട്, അപ്പം അതിൽ എന്ത് തയ്യാറാക്കി കഴിഞ്ഞാലും നന്നായിട്ട് കഴുകിയതിന് ശേഷം ചൂടാക്കി എണ്ണ തേച്ചിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഫുഡൊക്കെ എല്ലാവരും കഴിച്ചിട്ടുണ്ട്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഈ ഒരു റെസിപ്പിയും കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ എന്റെ ചാനൽ സബ്സ്ക്രൈബും ഫോളോ ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.